ഈ പ്രശ്നപരിഹാരത്തിൽ കൃത്യമായൊരു മാതൃകയുണ്ട്. ഇന്ന് പലപ്പോഴും ചേരിതിരിവുകൾ രൂപപ്പെടുകയാണ്. മഹല്ലുകൾ മുതൽ ഓരോ പ്രവർത്തനങ്ങളിലും ചേരിതിരിവുകൾ രൂപപ്പെടുന്ന കാലത്ത് നമ്മൾ ഓർക്കണ്ടേ, ഇവിടെ കൃത്യമായൊരു കാര്യം പറഞ്ഞാൽ അംഗീകരിക്കുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക് സമൂഹവും എത്തണം. അത് പറയുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ നേതൃനിരയിലുള്ള മഹല്ല് ഭാരവാഹികളാണെങ്കിലും ഉയർന്നവനാണെങ്കിലും പ്രാസ്ഥാനിക നായകന്മാരാണെങ്കിലും ആ ഒരു ധർമ്മ നിർവഹണത്തിലൂടെ സമൂഹത്തെ നിലകൊള്ളാൻ, നിലനിർത്താൻ കഴിയുന്നൊരവസ്ഥ രണ്ടു കൂട്ടരും അതിന് സഹകരിക്കേണ്ടി വരും. ഒരു കൂട്ടരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെയല്ലേ നമുക്ക് ആവശ്യം. നിങ്ങൾ നോക്ക്, ശത്രു ഇങ്ങനെ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സമൂഹത്തിൽ ഉടലെടുക്കുന്ന പുതിയ പ്രശ്നങ്ങളിൽ നമ്മുടെ വാക്കുകൾക്ക് മൂർച്ച കുറയുന്നതും അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ അവഗണിക്കപ്പെടുന്നതും അതൊന്നും ഇവിടെ നടക്കില്ല എന്ന തരത്തിലേക്ക് ചിലർ പോകുന്നതും എന്തുകൊണ്ടാണ്? ഭരണകൂടത്തിന്റെ ധാർഷ്ട്യത പലപ്പോഴും പ്രകടമാകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ആലോചിച്ചാൽ മതി. ദൗർബല്യം എവിടെയുണ്ടെന്ന് ചിന്തിക്കാൻ ഇനിയും ബുദ്ധിയും വിവേകവും നമുക്ക് നഷ്ടപ്പെട്ടു പോയോ? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ ഒരുമയിലേക്ക്, ശക്തിയിലേക്ക്, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാൻ, സൗഹൃദത്തോടെ സമാധാനത്തോടെ നമ്മുടെ അവകാശങ്ങൾ നിലനിർത്താൻ നമുക്ക് സാധിക്കുന്നൊരവസ്ഥ വേണോ എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. നമ്മളാണ് ചിന്തിക്കേണ്ടത്. എന്തൊക്കെ പ്രതിസന്ധികൾ സ്വഹാബത്ത് കണ്ടു. സിദ്ദീഖുൽ അക്ബർ തങ്ങളെ ഖലീഫയായി ഏറ്റെടുത്തതിന്റെ ശേഷം നിഷേധികളായ ഒരുപാട് ആളുകൾ വന്നില്ലേ? കള്ളപ്രവാചകന്മാർ ഒരു ഭാഗത്ത് വന്നു, സകാത്ത് കൊടുക്കാത്തവർ ഒരു ഭാഗത്ത് വന്നു, അദ്ദേഹത്തിന്റെ ഖിലാഫത്ത് തന്നെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ ആളുകൾ വന്നു. അവര് പട്ടണങ്ങളിലൊക്കെ പാട്ട് പാടിയില്ലേ? അത്വഅനാ റസൂലല്ലാഹി ഇദ് കാന ബൈനനാ ഫവാഅജമ മാ ബാലു മുൽക്കി അബീ ബക്കർ. അള്ളാന്റെ റസൂലിന്റെ സമയത്ത് നമ്മൾ അംഗീകരിച്ചു പരിശുദ്ധ പ്രവാചകനെ. പിന്നെ ഇദ്ദേഹം നേതാവാകാൻ ആരാ? ആ ചോദ്യം നോക്ക് നിങ്ങൾ, എത്ര ഗൗരവത്തിലാണ് അവർ പാട്ട് പാടിയത്. അത്വഅനാ റസൂലല്ലാഹി ഇദ് കാന ബൈനനാ. മുത്തുനബി തങ്ങൾ നമ്മുടെ കൂടെയുള്ള സമയത്ത് നമുക്കിടയിലുള്ളപ്പോൾ റസൂലുള്ളാഹി തങ്ങളെ നമ്മൾ അനുസരിച്ചിരുന്നു. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമ്മൾ അനുസരണ കൊടുത്തിരുന്നു. എന്നിട്ട് അവർ തന്നെ പറഞ്ഞു, ഫവാഅജബൻ മാ ബാലു മുൽക്കി അബീ ബക്കർ. എന്താ ഇത്? അബൂബക്കർ റളിയല്ലാഹു തആല അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിനെ പോലെ ഇതിന്റെ അധികാരം കൈയാളാൻ മാത്രം ആയോ എന്ന് ചോദിച്ച ആൾക്കാരെന്നുണ്ടായി. ആ ആളുകളെ കൃത്യമായി നേരിട്ടു സ്വഹാബത്ത്. സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആല സത്യത്തിന്റെ മേൽ ഉറച്ചു നിന്നു, ഇവയൊക്കെ മറികടന്നു. പിന്നെ എന്തൊക്കെ പ്രതിസന്ധികൾ നമ്മൾ സഹിച്ചു, ഇതൊക്കെ കടന്ന് നമ്മൾ പോന്നില്ലേ? ശേഷം വന്ന മൂന്ന് ഖലീഫമാർ, ഇസ്ലാമിന്റെ ആവിർഭാവ കാലഘട്ടം മുതൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം മുതൽ ചിന്തിച്ചാൽ പൂർവികരായ പ്രവാചകന്മാരിൽ പലരും പല ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ഈർച്ചവാള് കൊണ്ട് ഈർന്ന് മുറിച്ച പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട്. വലിയ വലിയ പ്രതിസന്ധികൾ കല്ലെറിഞ്ഞ പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട്. പീഡിപ്പിക്കപ്പെട്ട പ്രവാചകന്മാർ, കല്ലെറിയപ്പെട്ട പ്രവാചകന്മാർ. ഇസ്ലാമിൽ ഉറച്ചു നിന്നതിന്റെ പേരിൽ ചിത്രവധം നടത്തിയ സംഭവങ്ങൾ നമ്മുടെ താരീഖിൽ ധാരാളമായി ഉദ്ധരിക്കപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ നാട്ടിൽ പോലും ഉണ്ടായിട്ടുണ്ടല്ലോ ദീനിൽ ഉറച്ചു നിന്നതിന്റെ പേരിൽ പ്രതിസന്ധികൾ സഹിച്ച ആളുകൾ. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും നമ്മുടെ മുമ്പിലില്ലല്ലോ, അങ്ങനത്തെ ഒരു പ്രയാസമൊന്നും നമ്മുടെ മുമ്പിലില്ലല്ലോ. അള്ളാഹു അത് നമുക്ക് എത്തിക്കാതിരിക്കട്ടെ. കാരണം നമ്മുടെ ഈമാൻ വെച്ച് അതൊന്നും മറികടക്കാൻ കഴിയും നമുക്ക് തോന്നുന്നില്ല. എന്നാൽ നിങ്ങൾ നോക്ക്, ആ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല ഒരുപാട് പ്രയാസം സഹിച്ചു കള്ളപ്രവാചകന്മാരെ ഒതുക്കുന്നതിന് വേണ്ടി. ശേഷം വന്ന ഖലീഫമാർ മൂന്ന് പേര് ബഹുമാനപ്പെട്ട ഉമർ അൽ ഫാറൂഖ് തങ്ങൾ, ഉസ്മാൻ റളിയല്ലാഹു തആല, അലി റളിയല്ലാഹു തആല, മൂന്ന് പേരും വധിക്കപ്പെടുകയാണ് ചെയ്തത്. മൂന്ന് പേരും ഇരുട്ടിന്റെ ശക്തികൾ നേരിട്ട് യുദ്ധം ചെയ്തുകൊണ്ടൊന്നുമല്ല ചെയ്തത്, മറിച്ച് ഒറ്റപ്പെട്ട ആക്രമണത്തിലൂടെ ചതിയിലൂടെ കൊന്നതാ. നേരിന്റെ മാർഗത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് പരാജയമല്ല, ഒരുപക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നേരത്തെ കണക്കാക്കിയ കാര്യമാണ്. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല ഭരണം നടത്തിയ സമയത്ത് സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകൾക്കും 100% സംതൃപ്തിയല്ലേ? ഇന്ത്യയിലെ രാഷ്ട്രപിതാവ് പോലും പറഞ്ഞെന്താ, നമ്മുടെ ഗാന്ധിജി ഉമറിന്റെ ഭരണം ഇവിടെ വേണം. അതെന്താ കാരണം? നല്ല കാഴ്ചപ്പാടോടുകൂടി ഭരണം നടത്തിയ വ്യക്തിയാണ് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല. പാശ്ചാത്യ ലോകത്തുള്ള ആളുകളൊക്കെ ഉമർ റളിയല്ലാഹു തആലയുടെ ഭരണത്തെക്കുറിച്ച് പഠിച്ച പുസ്തകം എഴുതിയിട്ടുണ്ട്. എന്താ കാരണം എന്നറിയോ? ആ കാലഘട്ടം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ പ്രതിസന്ധികളാണ്. ദീനിനെ വളർത്തിക്കൊണ്ട് തൗഹീദ് പ്രചരിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആലയുടെ കാലത്തും ഈ കള്ളപ്രവാചകന്മാരും നിഷേധികളുമൊക്കെ വന്ന് യുദ്ധങ്ങളും പ്രവർത്തനങ്ങളുമായി വളരെ ശക്തമായ നീക്കമാണ്. ഉമർ അൽ ഫാറൂഖ് തങ്ങൾ വന്നപ്പോൾ അത്തരം നിഷേധികളൊക്കെ ഒന്ന് ഒതുങ്ങി. അദ്ദേഹം തന്റെ ശക്തമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ഒരുപാട് മാറ്റം വരുത്തി നീതിയുടെ മാതൃക അദ്ദേഹം കാഴ്ചവെച്ചു. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു തആല നബി തങ്ങളും ഈ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ വളരെ ചെറിയ വരുമാനമേ മുസ്ലിം ഉമ്മത്തിനുണ്ടായിരുന്നുള്ളൂ. താരീഖ് ഒന്ന് പഠിച്ചു നോക്കിയാൽ കാണാൻ പറ്റും, വളരെ ചെറിയ വരുമാനം. ചെറിയ വരുമാനം എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് സക്കാത്തും ഹുംസുമാണ് വരുമാനമെന്നാണ് താരീഖിൽ പറയുന്നത്. സക്കാത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, സക്കാത്ത് നിർബന്ധമായ ദാനം, നമ്മൾ സക്കാത്ത് ആർക്കും പറഞ്ഞു കൊടുക്കണമല്ല. ഹുംസ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് അഞ്ചിലൊന്ന് എന്നാണ്. ഈ അഞ്ചിലൊന്ന് യുദ്ധാർജിത സ്വത്തിന്റെ അഞ്ചിലൊന്ന്, യുദ്ധത്തിൽ നേടുന്ന സ്വത്തിന്റെ അഞ്ചിലൊന്ന്. പിന്നീട് ആകെയുള്ളത് ജിസിയാണ്. ഇസ്ലാമിക ഭരണക്രമത്തിൽ താമസിക്കുന്ന സംരക്ഷിതരായ ആളുകളിൽ നിന്ന് വാങ്ങുന്ന ജിസിയ. ഈ ജിസിയ ശരിക്കും ഉപയോഗപ്പെടുത്തിയിരുന്നത് യുദ്ധാവശ്യത്തിനാണ്. സക്കാത്തും ഈ അഞ്ചിലൊന്നും യുദ്ധത്തിന്റെ ആർജിത സ്വത്തിൽ നിന്നുള്ള അഞ്ചിലൊന്നും ഉപയോഗപ്പെടുത്തിയിരുന്നത് അതിന്റെ അവകാശികൾക്ക് വേണ്ടി മാത്രമാണ്, വേറെ ആർക്കും ഒന്നുമില്ല. എന്നാൽ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല വന്നപ്പോൾ രാജ്യത്തിന്റെ അതിർത്തികൾ വികസിച്ചു. റോമാ സാമ്രാജ്യവും പേർഷ്യ സാമ്രാജ്യവും ഒക്കെ പല പ്രദേശത്തുനിന്നും പിന്മാറി. ആ പ്രദേശങ്ങളൊക്കെ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിൽ വന്നു. മുസ്ലിങ്ങൾക്ക് കൂടുതൽ വരുമാനമുണ്ടായി. വരുമാന വർധനവ് വന്നപ്പോൾ അദ്ദേഹം ചെയ്ത പ്രവർത്തനം എന്താണ്? രാജ്യത്ത് അധീന പ്രദേശങ്ങളിലൊക്കെ പ്രത്യേകമായ ചില പരിഷ്കരണ പ്രവർത്തനങ്ങളൊക്കെ വരുത്തി. അങ്ങനെ അധീന പ്രദേശത്തെ കർഷകർ നൽകേണ്ട ഒരു ഭൂനികുതി കൊണ്ടുവന്നു, ഖറാജ് എന്ന് പറയുന്ന ഭൂനികുതി. ആ ഭൂനികുതി വലിയൊരു വരുമാനമായി മുസ്ലിങ്ങൾക്ക് മാറി. ഈ പരിഷ്കരണ പ്രക്രിയ നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയില്ല. ഇന്നിപ്പോ നമുക്കതൊക്കെ ചിന്തിക്കാൻ കഴിയും. ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് ധനകാര്യമന്ത്രി എന്തൊക്കെ നികുതി ചുമത്തണം എന്നാ ചിന്തിക്കുന്നത്. ഇന്നാ കാലം വന്നു. അന്ന് അങ്ങനെയല്ല. എങ്ങനെ വരുമാനം വർദ്ധിപ്പിക്കണമെന്നതിനെ കുറിച്ചുള്ള ചിന്തയിൽ നിന്ന് ഉമർ ഫാറൂഖ് തങ്ങൾ ആ പ്രദേശത്ത് അധീനപ്പെടുത്തിയ രാജ്യങ്ങളുടെ കർഷകർ നൽകേണ്ട ഭൂനികുതി പ്രഖ്യാപിച്ചു, കർഷകർ. അതുപോലെ തന്നെ വിദേശ വ്യാപാരികൾ, വിദേശ കച്ചവടക്കാർ, വ്യാപാരികൾ അവർ കൊടുക്കേണ്ട മൂലധനത്തിന്റെ പത്തിലൊന്ന്, അതിനെ ഉശ്ർ എന്നാണ് പറയാ. മൂലധനത്തിന്റെ പത്തിലൊന്ന്, ആ മൂലധനത്തിന്റെ പത്തിലൊന്നും ഈ ഖജനാവിലേക്ക് വരുമാനമായി വരാൻ തുടങ്ങി. അതുപോലെ തന്നെ ദിമ്മികളായ കച്ചവടക്കാർ നൽകേണ്ട 5%, അതാണ് നിസ്ഫുൽ ഉശ്ർ.
ഉഷ്റും നിസ്ഫുൽ ഉഷ്റും അതുപോലെ തന്നെ ഈ ഹറാജുമൊക്കെയായി മുസ്ലിം സമൂഹത്തിന് അല്പം സാമ്പത്തിക ഭദ്രതയൊക്കെ വന്ന് കൃഷിയും കാര്യങ്ങളുമൊക്കെയായി ഉണർന്നപ്പോൾ ബഹുമാനപ്പെട്ടവർ ചെയ്ത പ്രവർത്തനം നോക്കൂ നിങ്ങൾ. ബൈത്തുൽ മാൽ സംഘടിപ്പിച്ചു. അങ്ങനെയാണ് ബൈത്തുൽ മാൽ വരുന്നത്. ബൈത്തുൽ മാൽ വന്ന മുസ്ലിം സമൂഹത്തിന്റെ പൊതുഖജനാവ്, ആ പൊതുഖജനാവ് വികസിപ്പിച്ചു. ആ പൊതുഖജനാവ് മാത്രമല്ല, ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനൊക്കെ തീരുമാനിച്ചു. ഞാനിത് പറയുന്നത് ആ കാലഘട്ടത്തിലെ ഉമറുൽ ഫാറൂഖ് തങ്ങളുടെ പരിഷ്കരണ പ്രവർത്തനത്തിന്റെ മഹത്വം സമൂഹം ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയാണ്. അത്ര വലിയ മഹാനാ. ആ മഹാൻ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത് അദ്ദേഹം റേഷനൊക്കെ ഏർപ്പെടുത്തി. ആളുകൾക്ക് എത്ര ഭക്ഷണം വേണമെന്നൊക്കെ കണക്കാക്കി. എത്ര ശാസ്ത്രീയമായിട്ടാണെന്നറിയോ? ഒരു പഠനവുമില്ലാതെയല്ല, പെട്ടെന്ന് ചാടി സുംബാ ഡാൻസ് നടപ്പാക്കണ പോലെ ഒന്നല്ല അദ്ദേഹം ചെയ്തത്. അദ്ദേഹം ചെയ്തെന്താ? പഠനത്തിന്റെ അടിസ്ഥാനത്തിലാ. എങ്ങനെയാണ് അദ്ദേഹം ചെയ്തത്? 30 പേർക്ക് 2 നേരം ആഹാരം നൽകി. 30 ആളുകൾക്ക് 2 നേരത്തെ ആഹാരം നൽകി. 30 ആളുകൾക്ക് 2 നേരത്തെ ആഹാരം നൽകിയപ്പോൾ താരീഖിൽ കാണാം, ഒരാൾക്ക് 2 നേരത്തെ ഭക്ഷണം ഒരു മാസത്തേക്ക് എത്ര വേണമെന്ന് കിട്ടി. ഒരാൾക്ക് 2 നേരത്തെ ഭക്ഷണത്തിന് ഒരു മാസം എത്ര വേണമെന്ന് അദ്ദേഹത്തിന് ഗണിക്കാൻ കഴിഞ്ഞു. അത് കണക്കാക്കിയപ്പോൾ അത് അന്നത്തെ കണക്ക് 2 ജരീബ് എന്നൊക്കെ കാണുന്നത്. അതും അതുപോലെ തന്നെ ഒരു സാ സെയ്ത്തും ഒരു സാ സുർക്കയും അത് വിതരണം ചെയ്യും. മാസത്തിൽ ഒരു കുടുംബത്തിന് അത് കൊടുക്കും, ഒരാൾക്കത് കൊടുക്കും, ഒരാൾക്ക് വെച്ചത് കൊടുക്കും. അങ്ങനെ കൃത്യമായ ഒരു റേഷൻ സംവിധാനം പോലെ ഇസ്ലാമികമായ കൃത്യമായ വിതരണങ്ങൾ, അതിൽ ഒരു തരത്തിലുള്ള അന്യായവും ചെയ്തില്ല. അതിലുപരി സ്വജന പക്ഷപാതം ഒരിക്കലും ഉണ്ടായില്ല. എത്ര നീതിമാനായ ഭരണാധികാരി. ഞാൻ പറഞ്ഞു വരുന്നത് എന്നിട്ടും അദ്ദേഹം പ്രതിസന്ധി സഹിച്ചു എന്ന് സൂചിപ്പിക്കാനാണ്. അതോടൊപ്പം തന്നെ ഈ പരിഷ്കരണ പ്രക്രിയയെക്കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാവാനാ. അവരൊക്കെ വലിയ മഹാന്മാരായിരുന്നു. ഇന്നത്തെ പോലെ വലിയ വലിയ ശാസ്ത്രീയ വിദ്യാഭ്യാസവും മാത്തമാറ്റിക്സിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒന്നും നേടിയ ആൾക്കാരല്ല അവര്. പക്ഷെ എങ്കിൽ പോലും എങ്ങനെ ഒരു മാസം ഒരാൾക്ക് ഭക്ഷിക്കാൻ ഭക്ഷണം കണക്കാക്കാം എന്ന് തീരുമാനിച്ചപ്പോൾ അദ്ദേഹം നടത്തിയ പരീക്ഷണം കണ്ടോ നിങ്ങൾ? അതുപോലെ തന്നെ അവർക്ക് വേണ്ട ആ ഭക്ഷണത്തിലേക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ അദ്ദേഹം കൃത്യമായി പഠിച്ചു. അങ്ങനെ ബഹുമാനപ്പെട്ടവർ പ്രത്യേകമായി പെൻഷനും ഏർപ്പെടുത്തി, പ്രത്യേക ധനസഹായവും ഏർപ്പെടുത്തി. കൂടുതൽ പ്രദേശത്ത് നികുതി വരാൻ തുടങ്ങി. സക്കാത്ത് കൃത്യമായി ആളുകൾ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ വരുമാനം വർദ്ധിച്ചപ്പോൾ അതിൽ നിന്നും ആളുകൾക്ക് കൊടുക്കാൻ തുടങ്ങി. അർഹതപ്പെട്ടവരെ നോക്കി അദ്ദേഹം കൊടുത്തൊരു സംഭവം കാണാൻ താരീഖിൽ, ദീർഘിച്ച് പറയാൻ സമയമില്ലല്ലോ. ഒരു സംഭവം കാണാൻ താരീഖിൽ അദ്ദേഹം ചെയ്ത പ്രവർത്തനം, സഹായ വിതരണം ചെയ്തപ്പോ ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു തആല 4000 ദിർഹം കൊടുത്തപ്പോ ഉമർ റളിയല്ലാഹു തആലയുടെ പ്രിയപ്പെട്ട മകൻ അബ്ദുല്ലാഹ് ഇബ്നു ഉമർ തങ്ങൾക്ക് 3000 ദിർഹമാണ് കൊടുത്തത്. 4000 ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു തആലന് കൊടുത്തു. 1000-ന്റെ വ്യത്യാസം സ്വന്തം മകന്. സ്വന്തം മകൻ 1000 കുറച്ചാ കൊടുത്തത്. മകൻ പിതാവിനോട് ചെന്നിട്ട് പരാതി പറഞ്ഞു, പിതാവേ, അബ്ദുല്ലാഹ് ഇബ്നു ഉമർ തങ്ങൾ ഉമർ റളിയല്ലാഹു തആലയെ സമീപിച്ചുകൊണ്ട് പറയാണ്, ഞാൻ ഈ പറയുന്ന ഒരു സ്വജന പക്ഷപാതവും ഒരഴിമതിയുമില്ലാതെ വളരെ കൃത്യമായി ചെയ്ത പ്രവർത്തനത്തിന്റെ മാർഗരേഖയാണ് ഞാൻ പറയുന്നത്. ഇന്നിപ്പോ ഏത് മേഖലയിൽ നോക്കിയാലും അഴിമതി, അഴിമതി എന്ന് മാത്രമല്ല, ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതി, പിടിക്കപ്പെടുന്ന പ്രവർത്തനം, കൈക്കൂലി ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അതിലേക്കൊന്നും പോകണ്ട.
ഭരണാധികാരി ചെയ്യുന്ന പ്രവർത്തനത്തെക്കുറിച്ച് നമ്മൾ ഓർക്കണം. ബഹുമാനപ്പെട്ടവർ അത് ചെയ്തപ്പോൾ മകൻ ചെന്നിട്ട് പരാതി പറഞ്ഞു, ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു തആല അൻഹുവിനെ നിങ്ങൾ 4000 കൊടുത്തപ്പോൾ എനിക്ക് 3000 തന്നിട്ടുള്ളൂ. ഉസാമ പങ്കെടുക്കാത്ത പല യുദ്ധത്തിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. യുദ്ധത്തിൽ പങ്കെടുത്തവർക്കുള്ള ഒരു പ്രത്യേക വിഹിതമായിട്ട് കൊടുത്തതാ. ഉസാമ പങ്കെടുക്കാത്ത പല യുദ്ധത്തിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ പങ്കെടുത്ത പല യുദ്ധത്തിലും ഉസാമ പങ്കെടുത്തിട്ടില്ല. എന്നിട്ടും ഉസാമക്ക് നിങ്ങൾ 3000 കൊടുത്തു ഉപ്പ, എനിക്കെന്ത്, ഉസാമക്ക് നിങ്ങൾ 4000 കൊടുത്തു ഉപ്പ, എനിക്കെന്തുകൊണ്ട് 3000 തന്നു? ഈ ചോദ്യത്തിന് ബഹുമാനപ്പെട്ട ഉമർ തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? അതാണ് നീതിബോധം. ബഹുമാനപ്പെട്ടവർ പറഞ്ഞ മറുപടി, എൻ്റെ മകനെ നിനക്ക് ഞാൻ 3000 തന്നുള്ളൂ എന്നുള്ളത് ഉറപ്പാണ്. ഉസാമത്ത് ബിൻ സൈദിന് ഞാൻ 4000 കൊടുത്തു എന്നുള്ളത് ശരിയാണ്. അതിന്റെ കാരണം ഇന്ന അബാ ഉസാമത കാന അഹബ്ബ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ അബീക. നിന്റെ ബാപ്പയാകുന്ന ഞാനാകുന്ന ഉമർ എന്ന് പറയുന്ന എന്നെക്കാളേറെ ഉസാമത്ത് ബിൻ സൈദിന്റെ ബാപ്പ സൈദ് റളിയല്ലാഹു തആലയുടെ അള്ളാഹുവിന്റെ റസൂൽ ഇഷ്ടപ്പെട്ടിരുന്നു. എന്നെക്കാളേറെ ഉസാമന്റെ ബാപ്പ നിന്റെ ബാപ്പാനേക്കാൾ ഉസാമയുടെ ബാപ്പയെ നബി തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു. വാചകം നോക്ക്, ഒന്നാമത്തെ വാചകത പറഞ്ഞത് ഇന്ന അബാ ഉസാമത കാന അഹബ്ബ ഇലാ റസൂലില്ലാഹി മിൻ അബീക. മോനെ, നിന്റെ ഉപ്പയേക്കാൾ ഉസാമയുടെ ബാപ്പയെ അള്ളാഹുവിന്റെ തിരുദൂതർക്ക് ഇഷ്ടമായിരുന്നു. പോരാ, വകാനഹു അഹബ്ബ ഇലാ റസൂലില്ലാഹി മിൻക. നീയാകുന്ന എൻ്റെ മകനേക്കാൾ ഉസാമയെയാണ് നബി തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നത്. ഉസാമ നബി തങ്ങളുടെ മകനെ പോലെയായിരുന്നു, നിന്നെക്കാൾ ഇഷ്ടം ഉസാമയെ ആയിരുന്നു. നബി തങ്ങളോടുള്ള ബന്ധത്തിന്റെ ഗാഢത വെച്ചുകൊണ്ടാണ് ഞാൻ 1000 ദിർഹം കൂടുതൽ കൊടുത്തത്. മകനൊന്നും പറയണ്ടായിരുന്നില്ല, അത് ശരിയാണ്, എല്ലാവർക്കും അറിയാം. അപ്പൊ നബി തങ്ങളുള്ള ബന്ധം ഒരു മാനദണ്ഡമാക്കി തൻ്റെ മകന് പോലും കുറച്ചു കൊടുത്ത് മറ്റൊരാൾക്ക് കൂടുതൽ കൊടുക്കാൻ നീതിബോധത്തിന്റെ ഉത്കൃഷ്ട മാതൃകയായ ഉമർ റളിയല്ലാഹു തആല അൻഹു മനോഹരമായി മുന്നോട്ട് വന്നുവെങ്കിൽ നിങ്ങളൊന്ന് ഓർത്ത് നോക്ക്, എൻ്റെ മകനെ അതിനേക്കാൾ നബി തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു ഉസാമയെ എന്ന് പറഞ്ഞുകൊണ്ട് ഉസാമത്ത് ബിൻ സൈദിന് സൈദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മകന് നബി തങ്ങളെ ബഹുമാനപ്പെട്ട ഉമർ തങ്ങൾ ഇങ്ങനെ കൊടുത്തപ്പോൾ ഒരു പരാതി ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹം വധത്തിന് വിധേയമായി എന്ന് പറയുമ്പോൾ, എന്നിട്ടും അദ്ദേഹത്തെ ചതിച്ചു കൊന്നു എന്ന് പറയുമ്പോൾ, അതൊക്കെ പരലോകത്ത് ഉന്നത പദവി കൊടുക്കാനാണ്. അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കൊരു ബലമോ പരീക്ഷണമോ ബുദ്ധിമുട്ടോ വന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പരലോകത്ത് ലഭ്യമാകുന്ന പദവി വർധനവിനെ കുറിച്ചാണ്.